തന്റെ എഴുത്തിലൂടെ കൃത്യമായ രാഷ്ട്രീയം തൊടുത്തുവിടുന്ന എഴുത്തുകാരനാണ് മുരളി ഗോപി. സിനിമാ നടൻ കൂടിയാണ് അദ്ദേഹം. ലാൽ ജോസ് സംവിധാനത്തിൽ 2004-ൽ പുറത്തിറങ്ങിയ രസികൻ എന്ന ചിത്രത്തിലൂടെയാണ് മുരളി ഗോപി സിനിമാ ലോകത്തേക്ക് കടന്നുവരുന്നത്. ഇതിനൊപ്പം തന്നെ ചിത്രത്തിന് തിരക്കഥ എഴുതുകയും പ്രധാന വില്ലനെ അവതരിപ്പിക്കുകയും ചെയ്തു. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, ടിയാൻ, കൗമാരസംഭവം, ലൂസിഫർ, എമ്പുരാൻ എന്നീ സിനിമകൾക്ക് രചന നിർവഹിച്ചിട്ടുണ്ട്. സിനിമയിലൂടെ വ്യക്തമായി രാഷ്ട്രീയം പറയുന്ന വ്യക്തി കൂടിയാണ് മുരളി. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം. സില്ലി മാങ്കോസ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമകാലത്തെ അഭിനയകുലപതിയാണ്. ഒരു നടനെന്ന നിലയിൽ എന്നെ വളരെയധികം ഇൻസ്പയർ ചെയ്യുന്ന ആക്ടറാണ്. അദ്ദേഹത്തിന് വേണ്ടിയൊരു തിരക്കഥ എഴുതണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഭാഷ ഇഷ്ടപ്പെടുന്ന ഏതൊരാളിനും ഭാഷയുടെ ഭംഗി, ഇതെല്ലാം ഡയലോഗ് എഴുതി ഒരു ആക്ടർ ഡെലിവറി ചെയ്യുമ്പോൾ അതിന്റെ ഭംഗി വെളിയിൽ വരുന്നത് ഒരു എഴുത്തുകാരന് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം എന്റെ സിനിമകളിൽ എന്റെ ഡയലോഗ് പറയണമെന്ന ആഗ്രഹം എനിക്കുണ്ട്.